ഹായ്, നമസ്കാരം. ഞാനിന്ന് പെരുമ്പാവൂർ, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ താലൂക്കിൽ കൂവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഐമുറി മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. വളരെയധികം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിപ്പം കൂടിയ നന്ദി വിഗ്രഹ വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വളരെ ഭീമാകാരമായ ഒരു നന്ദി വിഗ്രഹമാണ് ഇവിടെയുള്ളത്. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രശസ്തി. അപ്പൊ എന്തായാലും ക്ഷേത്രത്തിലെ കാഴ്ചകളായിട്ട് നമുക്ക് പോവാം. നമുക്ക് ക്ഷേത്രത്തിനകത്ത് കടന്നുള്ള ദൃശ്യങ്ങൾ എടുക്കാൻ സാധിക്കില്ല. പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ പരമാവധി എടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്.
शिवाय रुद्राय शिवार्चिताय महानुभावाय महेश्वराय सोमाय सूक्ष्माय सुरेश्वराय शोणाद्रिनाथाय नमः शिवाय। शोणाद्रिनाथाय नमः शिवाय।
ഭാരതത്തിലെ അതിപുരാതന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഐമുറി ശ്രീ മഹാദേവ ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമുള്ള സ്വയംഭൂലിംഗമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിന് അഞ്ഞൂറിലധികം വർഷങ്ങളുടെ പഴക്കം കണക്കാക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നന്ദി ശില്പങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
शिवाय रुद्राय शिवार्चिताय महानुभावाय महेश्वराय सोमाय सूक्ष्माय सुरेश्वराय शोणाद्रिनाथाय नमः शिवाय। शोणाद्रिनाथाय नमः शिवाय। शोणाद्रिनाथाय नमः शिवाय।
മൃഗധര പുരഹര മൃഗണ്ടു ജാചിത
മൃഗധര പുരഹര മൃകണ്ഡുജാചിത
നഗജാമുഖജരുഹ ഭൃംഗ
നഗജമുഖ ജലരുഹ ഭൃംഗ
നിഗമഗണസ്തുത നിർമ്മല സുചരിത
നിഗമഗണസ്തുത നിർമ്മല സുചരിത.
ജഗതാം നായക നമോ.
നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് അടി നീളവും മുപ്പത്തിയാറ് അടി ഉയരവും ഉള്ള ഈ ശില്പം കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശിവൻ്റെ വാഹനമായ വൃഷഭമാണ് നന്ദി. പശുപതി എന്നൊരു നാമവും ശിവനുണ്ട്. മനുഷ്യരൂപത്തിലും നന്ദിയെ ചിത്രീകരിച്ചിട്ടുണ്ട്. മഹാശിവൻ്റെ ഒരു പരമഭക്തനാണ് നന്ദി. ശിവഗണങ്ങളിൽ പ്രധാനിയാണ് നന്ദി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് മുന്നിലായി നന്ദി വിഗ്രഹം പ്രതിഷ്ഠിക്കാറുണ്ട്. പരമശിവൻ്റെ ദക്ഷിണഭാഗത്തു നിന്നും നന്ദി ജന്മമെടുത്തു എന്നാണ് ചില പുരാണങ്ങളിൽ പറയുന്നത്. ശിലാദ ഋഷിക്ക് ശിവകൃപയാൽ ജനിച്ച പുത്രനാണ് നന്ദികേശൻ എന്നും മറ്റൊരഭിപ്രായമുണ്ട്. തൻ്റെ രാജ്യം ഒരു കുരങ്ങനാൽ കത്തി നശിക്കപ്പെടും എന്ന് രാവണനെ ശപിച്ചത് നന്ദികേശനാണ് എന്നാണ് അറിയപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ സംഹാരത്തിൻ്റെ ദൈവമായാണ് ശിവനെ പരാമർശിക്കുന്നത്. സ്മാർത്ത പാരമ്പര്യത്തിലെ പഞ്ചതാന പൂജയിലുള്ള അഞ്ച് തുല്യ ദൈവങ്ങളിൽ ഒരാളാണ് ശിവൻ. കഴുത്തിലെ സർപ്പം അലങ്കരിച്ച ചന്ദ്രക്കല, മുടിയിൽ നിന്ന് ഒഴുകുന്ന ഗംഗ, നെറ്റിയിലെ മൂന്നാം കണ്ണ്, ത്രിശൂലം, ഡമരു എന്നിവയാണ് ശിവൻ്റെ പ്രതിരൂപങ്ങൾ. സാധാരണയായി ലിംഗത്തിൻ്റെ രൂപത്തിലാണ് അദ്ദേഹത്തിനെ ആരാധിക്കുന്നത്. ഭൂമിക്കടിയിൽ നിന്നും സ്വയം ഉയർന്നു വരുന്ന ശിവലിംഗങ്ങൾ അപൂർവമായുണ്ട്. ഇത്തരം ലിംഗങ്ങളെയാണ് സ്വയംഭൂ എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്വയംഭൂലിംഗങ്ങളുള്ള ശിവക്ഷേത്രങ്ങളിൽ ചൈതന്യവും ശക്തിയും മറ്റേതിനേക്കാളും കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ ഒരു സ്വയംഭൂലിംഗമാണ് ഈ ക്ഷേത്രത്തിലും ഉള്ളത്.
श्रीशम्भो मयि करुणा शिशिरां दृष्टिं दिशन् सुधावृष्टिं सन्तापम् अपाकुरु मे मन्त परमेश तव दयायास्याम्। अवसीदामि यदर्तिभिः अनुगुणम् इदं वागसं हसां खलु मे तव सन्नवसीदामि यदन्तकशासन न तत्तवानुगुणम्। देवस्मरन्ति तव ये तेषां स्मरतोऽपि नार्तिरिति कीर्तिं कलयसि शिव पाहीति क्रन्दन् सीदाम्यहं किमुचितम् इदम्। आदिश्यागकृतौ माम् अन्तर्यामिन् असावगत्मेति।
अन्यस्यां भवति प्रधावान् शुक्लो अन्यस्यां सुवर्चाः तदेवं दर्शनं नगर्भवन्नादोषिभद्रम् चित्तानीकं स्वयस्वतन्त्रेण परिहीर्णयन्ति। ते परिघोरं गच्छतभद्रयं।